Hello, welcome to SR family. അപ്പോൾ ദേ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യണത്. നമ്മൾ ഇതുവരയ്ക്കും ഈ വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ചെയ്യണം എന്നുള്ളതൊന്നും നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ അതിനെപ്പറ്റി അറിവും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഞാനും ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ഓരോ അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ച് നമുക്ക് യൂട്യൂബിന് അതിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷേ കുറേയൊക്കെ അറിവ് കേടുകൊണ്ടും കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിന് ദോഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയുന്ന ഒരു കുഞ്ഞൊരു കാര്യമായതുകൊണ്ട് നിങ്ങൾക്കും അത് ഉപകാരപ്പെടട്ടെ, നിങ്ങളും അത് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇനി കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ചാനലിൽ ഒരു വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾ ലൈക്ക് ചെയ്യാനായിട്ട് നമ്മൾ പറയാറുണ്ട്. ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചാനൽ നമ്മൾ കയറി സബ് ചെയ്യണം, കൂട്ടാക്കണം എന്നൊക്കെ ഉള്ളത് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് തന്നിട്ടുള്ള വേറൊരു ഓപ്ഷൻ തന്നെയാണ് യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെയൊക്കെ ഏറ്റവും ചെറിയൊരു ചാനലാണ്. പക്ഷേ എന്താ പറയുക, കുറച്ചും കൂടിയൊക്കെ ഒന്ന് നന്നായി വരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് അവർ എന്തെങ്കിലും ഒരു ഗുണമില്ലാതെ ഇപ്പോൾ യൂട്യൂബ് അത് ചെയ്യില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആ വീഡിയോയിൽ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഹൈപ്പ് എന്ന് അത് നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ തൊട്ട് മേലെയായിട്ട് നമ്മൾ ലൈക്ക്, ഷെയർ, അതുപോലെ തന്നെ സൂപ്പർ thanks, download എന്നൊക്കെ എഴുതിയിട്ടുള്ള ആ ഒരു നിരകളുണ്ടല്ലോ. അപ്പോൾ അതിൽ
ദേ ഈ കാണുന്നതാണ് കേട്ടോ, ഇതിൽ കാണുന്നതാണ് ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു വ്യക്തിക്ക് ഇതിൽ തന്നെ 3 തവണ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിത് ചെയ്തു നോക്കിയത് കൊണ്ടാണ് കേട്ടോ പറയണത്. ഇനി നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾ എനിക്കും ഒന്ന് പറഞ്ഞു തരണേ.
അപ്പോൾ ഇങ്ങനെ തന്നെ നോക്കിയാൽ മതി. ഈ ഡൗൺലോഡ്, ഷെയർ, സൂപ്പർ thanks എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എഴുതി വെച്ചിട്ടുള്ള ആ ഒരു വരികളിൽ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്ത് ലോങ് വീഡിയോസിനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ലോങ് വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഹൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ അമർത്തുമ്പോൾ അതിൽ എന്താ പറയുക, നമുക്കതിൽ പോയിന്റുകൾ, നിങ്ങൾ ആ ഹൈപ്പിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിന്റുകൾ നമുക്ക് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എന്നെ പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ ഒരു പോയിന്റ് അങ്ങനെ എന്തോ ഒരു ഇതാണ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ കൂടുതൽ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് എനിക്ക് ആ ഒരു ഹൈപ്പ് ചെയ്ത് ചെയ്യണം എന്നുള്ളതും കൂടി റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ വേറെ ചാനലൊക്കെ പോയിട്ട് അങ്ങനെ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ അവർക്കും കൂടെ ഉപകാരമാവട്ടെ. എൻ്റെ കാര്യം മാത്രം പറയാൻ പാടില്ലല്ലോ, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന തരത്തിൽ വേണമല്ലോ നമ്മളും കൂടെ നിൽക്കാനായിട്ട്. അപ്പോൾ അതെനിക്കറിയാവുന്ന പോലെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. തെറ്റുകൾ ഉണ്ടാവാൻ ക്ഷമിക്കാം. അപ്പോൾ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇത്ര മാത്രം അറിഞ്ഞാൽ മതി, നമുക്ക് ഹൈപ്പ് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയൊന്നും നമുക്കറിയണ്ട. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ പോയിന്റുകൾ കയറുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. ഒരു വ്യക്തിക്ക് 3 തവണ ഹൈപ്പ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിഞ്ഞുകൂടാ. ഒരു വ്യക്തിക്ക് ഒരൊറ്റ ചാനലിൽ ഒരൊറ്റ വീഡിയോസിനാണോ 3 തവണ ഹൈപ്പ് ചെയ്യേണ്ടത്, അതല്ല 3 വീഡിയോസിനാണോ ഹൈപ്പ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി. 3 തവണ ഒരേ വീഡിയോസിന് തന്നെ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് അവർക്ക്, ഞാൻ വേറൊരു ചാനലിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ പോയിട്ട് ചെയ്തപ്പോൾ അവർക്ക് 3 തവണയും നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരൊറ്റ വീഡിയോസിന് തന്നെ ഒരുപാട് പോയിന്റ്സ് ഇങ്ങനെ കയറണത് ഞാൻ കണ്ടു. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എനിക്ക് ആ ഒരു ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഒരു തവണ ഒന്ന് ചെയ്ത് ഒന്ന് പഠിക്കുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആർക്കൊക്കെയോ ആരുടെയൊക്കെയോ ചാനലാണ് പോയി കാണുന്നതെങ്കിൽ അവർക്കൊക്കെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്ത് അവരെ കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന തരത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഹൈപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ കൂടുതൽ നിങ്ങൾക്കും ഇനി എന്തെങ്കിലുമൊക്കെ ഈ ഹൈപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിവുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറഞ്ഞു തരാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളറിയാതെ വേറെ ആരെങ്കിലും പോയിട്ടൊരു കുറേ ഇപ്പം നമുക്കിങ്ങനെ പറയുന്നുണ്ട് ആഴ്ചയിൽ 3 തവണയാണ് ഹൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ പാടുള്ളൂ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് അതിൽ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് പോയി കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അറിവുകളും എനിക്ക് പറഞ്ഞു തരണം. പിന്നെ ഹൈപ്പ് ചെയ്യാൻ എന്തൊക്കെ വന്നാലും ശരി ഹൈപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ പോയി ചെയ്യുക. ജസ്റ്റ് ലൈക്ക് അടിച്ച് പോരാതെ ഹൈപ്പും കൂടെ ചെയ്യാനായിട്ട് മാക്സിമം മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണില്ല. ഇപ്പം പറഞ്ഞ ഒരൊറ്റ പോയിന്റ് തന്നെ ഞാൻ പല ആവർത്തി പറഞ്ഞു എന്നുള്ളത് എനിക്കറിയാം. അതെനിക്ക് പറഞ്ഞു തരാൻ അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ലൈവ് ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും, ഒരുപാട് പേരൊന്നും കാണില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതെങ്കിലും നിങ്ങളൊന്ന് പോയി ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ദിവസമായിട്ട് മാറട്ടെ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഞാനിപ്പോൾ ഇട്ട് തുടങ്ങാൻ ശ്രമിക്കണേ ഉള്ളൂ. വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ അതുവരേക്കും ടാറ്റാ.